ആദിവാസി മേഖലയായ പുളിയന്മല ശിവലിംഗ പളയക്കുടിയിൽ കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇവിടുത്തെ ആളുകൾക്ക് ഊരുകൂട്ടം കൂടുന്നതിനും മറ്റ് വിവാഹ പൊതുയോഗങ്ങൾ ഉൾപ്പെടെ നടത്തുന്നതിനും നിലവിൽ യാതൊരു സംവിധാനവുമില്ല. ഇത് മുൻനിർത്തിയാണ് മേഖലയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്ന ആവശ്യം ആളുകൾ മുൻപോട്ട് വയ്ക്കുന്നത്.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട ആദിവാസി മേഖലയാണ് പുളിയന്മല പളയക്കുടി. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ അധിവസിക്കുന്നത്. ഇവരുടെ പ്രധാന ആവശ്യം ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ വേണം എന്നതാണ്. ഊരുകൂട്ടം കൂടുവാനും മറ്റ് പൊതുയോഗത്തിനും വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുമായി നിലവിൽ ഒരു ഹാൾ ഇവർക്കില്ല. ഇതിനായി ദൂരെ പാമ്പാടുംപാറയിലോ പുളിയന്മലയിലോ എത്തേണ്ട സാഹചര്യമാണ്. ഇതിന് ഒരു പരിഹാരം പളിയക്കുടിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുക എന്നതാണ്. ഇതിനായി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും നഗരസഭയും ഉൾപ്പെടെ മുൻകൈയെടുത്ത് ഒരു സംവിധാനം ഉണ്ടാക്കി നൽകണമെന്ന ആവശ്യമാണ് ഇവിടുത്തെ ആളുകൾ മുന്നോട്ട് വെക്കുന്നത്.
കല്യാണം വയ്ക്കാനും അതായത് എന്തെങ്കിലും ചടങ്ങ് കാര്യങ്ങളുണ്ട് കമ്മിറ്റി കൂടാൻ സാധ്യത. അതായത് അംഗൻവാടി വെച്ചാണ് കൂടുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലത്തിലെ പരിപാടി വയ്ക്കാനായിട്ട് അങ്ങനെ കമ്മിറ്റി ഹാൾ, അതായത് പാമ്പാടുംപാറ പഞ്ചായത്താണ് കിടക്കുന്ന സ്ഥലം, ശ്രീ റോഷി അഗസ്റ്റിൻ എം എൽ എയോട് ഞാൻ അപേക്ഷ വച്ചിട്ടുണ്ട്. വരുന്ന ആഴ്ച കമ്മിറ്റി കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വാർഡ് ചുമതലയായിട്ട് പാമ്പാടുംപാറ പഞ്ചായത്തിൽ സുന്ദരപാണ്ഡിയാണ്. അദ്ദേഹം എനിക്ക് കത്ത് തരികയാണെങ്കിൽ ഈ കമ്മിറ്റി ഹാൾ പാമ്പാടുംപാറ പരിധി കിടക്കുന്ന സ്ഥലം നമുക്ക് ഈ എസ് ടി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഈ കമ്മിറ്റി ഹാൾ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്.
എന്തോരം സ്ഥലം കിടപ്പുണ്ട്?
അതായത് ഈ പതിനഞ്ച് സെൻറ്റ്
അത് ഡിപ്പാർട്ട്മെന്റിന്റെയാണ്.
ഡിപ്പാർട്ട്മെൻറ്റ്.
പളിയക്കുടിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഒരുങ്ങേണ്ടതുണ്ട്. പ്രായമായവരടക്കം ഈ മേഖലയിലുണ്ട്. ഇവർക്കെല്ലാം ഒന്ന് ഒരുമിച്ച് കൂടണമെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ വീടുകളിൽ മാത്രമാണ് ആശ്രയം. പിന്നീട് ആകെയുള്ളത് ഒരു അംഗൻവാടി മാത്രമാണ്. വിഷയം ചൂണ്ടിക്കാട്ടി ഇവിടുത്തെ മന്ത്രി റോഷി അഗസ്റ്റിനെ അടക്കം സമീപിച്ചിട്ടുണ്ട്. അനുകൂല നിലപാടുണ്ടാകുന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ആളുകൾ. News bureau, Kattappana.